Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ചധികം പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ നല്ല റേറ്റ് കുറവിനും പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ട് വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നാലാണ് ബ്രീഡേഴ്സിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ പെറ്റ്സുകൾ മറ്റൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിന്ന് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് Alapuzha നിന്നാണ്. നമുക്ക് 3 ഡോഗ്സുകൾ അഡൽട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് കോക്കർ സ്പാനിയലിന്റെ ഒരു ഫീമെയിലാണ്. 1 വയസ്സും 8 മാസം പ്രായമുണ്ട്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 4500 രൂപയാണ്. ഈ ഫീമെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ലിറ്റർ പ്രൂണായിട്ടുള്ള ഫീമെയിലാണ്. Cocker spaniel, black and white colour. അപ്പോൾ അഡൽട്ട് ഡോഗുകളൊക്കെ റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഫസ്റ്റ് സെക്ഷനിലെ ഡോഗുകളൊക്കെ എടുക്കാവുന്നതാണ്. നല്ല റേറ്റ് കുറവിനാണ് അഡൽട്ടുകൾ വന്നിരിക്കുന്നത്. ഡോബർമാൻ്റെ ഒരു മെയിലാണ് വന്നിരിക്കുന്നത്. 2 വയസ്സ് പ്രായം കഴിഞ്ഞ അഡൽട്ട് മെയില്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ്. ഈ ഡോബർമാൻ്റെ മെയിലിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഗാർഡിങ് പർപ്പസിനൊക്കെ അഡൽട്ട് ഡോഗുകളൊക്കെ റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്തത് നമുക്ക് അവിടെ നിന്ന് തന്നെ ഒരു 2.5 വയസ്സ് പ്രായമുള്ള ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 2000 രൂപയാണ്. ജർമ്മൻ ഷിപ്പേഡ് ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. 2.5 വയസ്സ് പ്രായമുണ്ട്. ഫസ്റ്റത്തെ ബ്രീഡർ എന്ന് വന്നിരിക്കുന്നത് German shepherd Doberman cocker spaniel, Alapuzha location. പ്രാവുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ബർപ്പന്റെ പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 700 രൂപയാണ്. 700 രൂപയാണ് വന്നിരിക്കുന്നത്. ഈ പ്രാവുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പ്രാവുകൾ ഒരുപാട് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത് ഹിപ്പിയുടെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. 1000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ബേഡുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ഹിപ്പികൾ വന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് ഹംഗേറിയൻ മിക്സ് ആണ് വന്നിരിക്കുന്നത്. 1000 രൂപ തന്നെയാണ് ഈ പെയറിന്റെയും റേറ്റ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല സൈസും നല്ല ബൂട്ട് ക്വാളിറ്റിയൊക്കെ ഉള്ള പെയറുകളാണ് വന്നിരിക്കുന്നത്. 1000 രൂപ.
ഇനി ഇവിടെ നിന്നുള്ള ബേഡുകളെല്ലാതും പെയർ റേറ്റ് 1000 രൂപയാണ് വന്നിരിക്കുന്നത്. അടുത്ത് ഹിപ്പിയുടെ അടുത്തൊരു പെയറാണ് വന്നിരിക്കുന്നത്. പല കളേഴ്സിലുള്ള നല്ല അടിപൊളി കളേഴ്സിലും നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള ബേഡുകൾ ഏത് പെയർ എടുത്താലും 1000 രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പ്രാവുകളൊക്കെ നിങ്ങളുടെ കയ്യിൽ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ഇതും പെയറിൻ്റെ റേറ്റ് 1000 രൂപ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സിൽ ഹിപ്പികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ് ബ്രീഡിങ് പെയറുകൾ എടുക്കാവുന്നതാണ്. നല്ല നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഏത് പെയർ എടുത്താലും 1000 രൂപ തന്നെയാണ് ചോദിക്കുന്നത്. ബൾക്കായിട്ടെല്ലാം ഒരുമിച്ച് എടുക്കണമെങ്കിൽ റേറ്റ് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. സിൽവർ അരോണ ഫിഷാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ വൈക്കമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 25 ഇഞ്ച് സൈസ് ഉണ്ട്. ഇതിന്റെ ചോദിക്കുന്ന റേറ്റ് 8000 രൂപയാണ് സിൽവർ അരോണയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫിഷിനെ എടുക്കാൻ താല്പര്യമുള്ളവർ ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്കിനി അങ്ങോട്ട് പപ്പീസുകളെല്ലാം സെയിലിന് വന്നിരിക്കുന്നത് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരുപാട് ഡോഗ്സുകളും പപ്പീസുകളും നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. മെയിൽ പപ്പിക്ക് അവർ 9500 രൂപയും ഫീമെയിൽ പപ്പിക്ക് അവർ ചോദിക്കുന്നത് 6000 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത നമുക്ക് സെയിം ബ്രീഡർ തന്നെ റോഡ് വീലറിന്റെ ഒരു 2.5 വയസ്സ് പ്രായമുള്ള അഡൽട്ട് ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഡയറക്റ്റ് ഇമ്പോർട്ടിന്റെ ഡോട്ടറാണ് വന്നിരിക്കുന്നത്. വിത്ത് KCI certificate അടക്കം 30,500 രൂപയാണ് ഈ ഫീമെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ലിറ്റർ പ്രൂണാണ്. 2 പ്രാവശ്യം ലിറ്റർ എടുത്തിട്ടുള്ള അഡൽട്ട് റോഡ് വീലറിന്റെ ഫീമെയിൽ ഡയറക്റ്റ് ഇമ്പോർട്ടിന്റെ ഡോട്ടറാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഹസ്കിയുടെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പി വൂളിക്കോട്ടാണ്. വാക്സിനേഷനൊക്കെ എടുത്താണ്. ഇതിന്റെ റേറ്റ് 16,500 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ വൂളിക്കോട്ടിന്റെ ഫീമെയിൽ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. 16,500 രൂപയാണ് റേറ്റ് അവർ ചോദിക്കുന്നുള്ളൂ. വാക്സിനേഷനൊക്കെ എടുത്തു കഴിഞ്ഞാണ്. തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ജർമ്മൻ ഷിപ്പേഡിന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 8000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ.
ഡോബർമാൻ്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 8500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം തന്നെയാണ്, സെയിം ബ്രീഡേഴ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഫീമെയിൽ പപ്പി ഉള്ളൂ, ഡോബർമാൻ, 8500 രൂപ. അടുത്ത നമുക്ക് ലാബിൻ്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 5500 രൂപയാണ് ഫീമെയിൽ പപ്പീസിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പപ്പീസാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ്, ഫീമെയിൽ പപ്പീസ്, 5500 രൂപ. ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. 10,500 ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്, ഷിറ്റ്സുവിൻ്റെ പപ്പീസുകൾ. അപ്പോൾ നല്ല പപ്പീസുകളൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് ബ്രീഡറിൽ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് മിനിയേച്ചർ പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പിയാണ് വന്നിരിക്കുന്നത്. മിനിയേച്ചർ ടൈപ്പാണ്. 3500 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ് 3500. ഫീമെയിൽ പപ്പി മാത്രമാണ് കൊടുക്കാനായിട്ടുള്ളത്. അടുത്ത് ബീഗിളിന്റെ പപ്പിയാണ് വന്നിരിക്കുന്നത്. 13,500 രൂപയാണ് ഈ ബീഗിളിന്റെ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ബീഗിളിന്റെ നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള വൈറ്റ് മാർക്കിംഗ് ഒക്കെ കയറിയിട്ടുള്ള പപ്പിയാണ് വന്നിരിക്കുന്നത്, 13,500. അടുത്ത് ഷിറ്റ്സുവിൻ്റെ നല്ല അടിപൊളി പപ്പി 12,500 രൂപ ഈ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്, ഷിറ്റ്സുവിൻ്റെ പപ്പി. അടുത്ത് നമുക്ക് ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 8000 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. പഗ്ഗിന്റെ രണ്ട് മെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് മെയിൽ പപ്പീസാണ് കൊടുക്കാനുള്ളത്. നല്ല പഞ്ച് ഫേസൊക്കെ ആയിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 7000 രൂപയാണ് ഒരു മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പഗ്ഗിന്റെ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഇനി രണ്ട് മെയിൽ പപ്പീസും കൂടിയാണ് സെയിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിലുണ്ടെങ്കിൽ, അതേപോലെ പശു, ആട്, കോഴി, താറാവ് അങ്ങനത്തെ ഐറ്റംസും സെയിലുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെയും വീഡിയോസ് ചെയ്യുന്നുണ്ട്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ ഫ്രീ ആയിട്ടാണ് സെയിൽ പോസ്റ്റ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ബ്രീഡേഴ്സും അതേപോലെ നിങ്ങൾ പെറ്റ്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവരെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അതേപോലെ പെറ്റ്സിനെ വാങ്ങാൻ ആഗ്രഹമുള്ളവരൊക്കെ പെറ്റ്സിൻ്റെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസ് നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നിങ്ങൾ പെറ്റ്സിനെ വാങ്ങുകയാണെങ്കിൽ നമ്മുടെ ബ്രീഡേഴ്സിനെ വിളിക്കുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് പറയുന്നത് ഒരുപാട് നല്ലതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ വയ്ക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം ഒരു 30 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതുപോലെ പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും റേറ്റ്, നിങ്ങളുടെ സ്ഥലം മെസ്സേജ് അയക്കാൻ മറക്കരുത്. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിക്ക്. Thanks.